ഹായ് കൂട്ടുകാരെ, Kunjumol vlogzzz പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ എന്താണെന്നറിയോ? പാൽപ്പായസമാണ്. അതും സൂപ്പറായിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് നമ്മളിന്ന് പാൽപ്പായസം ഉണ്ടാക്കുന്നത്. അതും കുക്കറിലാണ് ഉണ്ടാക്കുന്നത്. വീട്ടിലുള്ള സാധാരണ വീട്ടിലുള്ള ചേരുവകൾ മാത്രം മതി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് ഓണത്തിന് സ്പെഷ്യലായിട്ട് ഇപ്രാവശ്യം പാൽപ്പായസം ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ.
അപ്പോൾ അതാ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എന്താ ഒരു ഒന്നര ലിറ്റർ പാല് തിളപ്പിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ അതാ നമുക്ക് ഈ പാലിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ പച്ചരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പച്ചരി എടുത്തിട്ടുണ്ട്, നെയ്യ് എടുത്തിട്ടുണ്ട്. ഇത്ര സാധനങ്ങളാണ് നമുക്ക് പാൽപ്പായസം ഉണ്ടാക്കാൻ ആവശ്യമുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കുക്കറിലാണ് ഇന്ന് പാൽപ്പായസം ഉണ്ടാക്കണത്. അപ്പോൾ ഈ പച്ചരി നന്നായി കഴുകിയിട്ട് വെള്ളം വാർത്തിട്ട് വരാം കേട്ടോ. അപ്പോൾ അതാ പച്ചരി നന്നായി കഴുകിയിട്ട് വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്ര സാധനങ്ങൾ മതി കേട്ടോ. പിന്നെ നമ്മൾക്ക് ഈ പാൽപ്പായസത്തിന് അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഏലക്കായോ ഒന്നും വേണ്ട കേട്ടോ. നമ്മൾ അടിപൊളി ടേസ്റ്റിലാണ് കേട്ടോ ഇന്നിപ്പോൾ പാൽപ്പായസം ഉണ്ടാക്കാൻ പോണത്. പിന്നെ നമ്മൾ കുക്കറിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അതാ നമുക്ക് കുക്കർ കുക്കർ അടുപ്പിൽ വയ്ക്കാം. ആ കുക്കർ ഞാൻ അടുപ്പുമ്മ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കറികളൊക്കെ വെക്കണ കുക്കറിലാണ് വെക്കണേന്ന് വെച്ചാൽ പായസം പെട്ടെന്ന് കേടായി പോവും. നമ്മൾ വെക്കണതാണെങ്കിലും നന്നായി വൃത്തിയായിട്ട് കഴുകിയിട്ടുള്ള കുക്കർ വേണം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. നെയ്യൊക്കെ ഉരുകി വന്നിട്ടുണ്ട്. നമുക്കിതാ പഞ്ചസാര നമ്മൾ എടുത്തു വെച്ചത് ഇട്ട് കൊടുക്കാം. മൊത്തമായിട്ട് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ നമ്മൾ വെള്ളം വറുത്ത് വെച്ച പച്ചരിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊരു ചെറിയൊരു ചുമന്ന കളറ് വരണ വരെ നമുക്കൊന്ന് തീ സിമ്മിലിട്ട് വെക്കണം കേട്ടോ. പഞ്ചസാരയൊക്കെ ഒന്ന് ഉരുകണ വരെ നമുക്കൊന്ന് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കാം കേട്ടോ. നല്ലൊരു കളറ് വരണം കേട്ടോ. അതുവരെ നമുക്ക് ഇളക്കി കൊടുക്കാം. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു പായസമാണ് കേട്ടോ. ഓണത്തിനൊക്കെ എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇതൊന്ന് പതുക്കെ ഒന്നൊരു കളറാവട്ടെ. പാൽപ്പായസം ഇഷ്ടമില്ലാത്തവരാരാ ഉള്ളതല്ലേ? എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും പാൽപ്പായസം ഇഷ്ടമാണ്. ഇവിടെ കുഞ്ഞുമോൾക്ക് അച്ഛൻ ഭയങ്കര ഇഷ്ടമുള്ള പായസമാണ് പാൽപ്പായസം. എപ്പോഴും എന്നോട് പറയും പാൽപ്പായസം ഉണ്ടാക്ക്, പാൽപ്പായസം ഉണ്ടാക്ക് എന്ന് പറയും. അപ്പോൾ എത്ര അരി എടുക്കണേന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് കൂടുതൽ നിങ്ങൾ പാലെടുക്കുമ്പോൾ അതിനനുസരിച്ച് പഞ്ചസാര എടുത്തോളൂ കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഞാനൊരു ഒന്നര ലിറ്റർ പാലെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ പാലിലേക്കും ഇതിലേക്കും എത്ര ഇത് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുത്തോളൂ കേട്ടോ നിങ്ങൾ മധുരം. പിന്നെ വേറെ ഒന്നും വേണ്ട, നമുക്ക് നെയ്യും പഞ്ചസാരയും ഈ പച്ചരിയും ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് നമുക്ക് പാൽപ്പായസം ഉണ്ടാക്കാം കേട്ടോ. ഞാനിപ്പോൾ റേഷൻ കടയിൽ നിന്ന് മേടിച്ച പച്ചരി കൊണ്ടാണ് ഇപ്പം ഇന്നിപ്പോൾ പായസം ഉണ്ടാക്കണത്.
പിന്നെ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ അരി ഇങ്ങനെ അധികം കളറ് വല്ലാണ്ട് കൂടണ വരെ നമ്മൾ നോക്കരുത്, നമ്മൾ ഇടയ്ക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അധികം റെഡ് കളറാവാൻ പാടില്ല. നമ്മളിങ്ങനെ ഒരു ഒരു ചെറിയൊരു ചുമപ്പ് റോസ് കളറൊക്കെ വരില്ലേ, പാലടയുടെ ഒക്കെ ഒരു നിറം വരുമല്ലോ, ആ നിറമാകുമ്പോഴേക്കും നമുക്ക് പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. കൈയെടുക്കാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ പരമാവധി നിങ്ങൾ അലുമിനിയത്തിൻ്റെ കുക്കറൊക്കെ എടുക്കാൻ ശ്രമിക്കുക. സ്റ്റീൽ കുക്കറൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അടി കരിഞ്ഞു പോകും കേട്ടോ. ഒരടി കട്ടിയുള്ള പാത്രത്തിൽ നിങ്ങളിതുപോലെ ആക്കാൻ നോക്കണം. അല്ലെങ്കിൽ ഉരുളിയിലൊക്കെ ഇങ്ങനെ ഇതുപോലെ പഞ്ചസാരയും പച്ചരിയൊക്കെ ഒന്ന് വാട്ടിയിട്ട് പാ പാല് വേറെ ഇതിൽ ഏതിനെങ്കിലും തിളപ്പിച്ചിട്ട് അങ്ങോട്ട് ഒഴിച്ചു കൊടുത്താലും മതി. അങ്ങനെ ആയാലും കുഴപ്പമില്ല. അപ്പോൾ അതാ അരിയും പഞ്ചസാരയുടെയും നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇത്ര കളറായാൽ മതി കേട്ടോ. ഇനി അധികം കളറായാൽ ചിലപ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അതെ കണ്ട, ഞാൻ കയ്യിലൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. മറ്റേ കയ്യിലൊരു ഒട്ടിപ്പ് പോലെ വരിക പഞ്ചസാര അലിയുമ്പോഴേ. അപ്പോൾ ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഞാൻ പാല് തിളപ്പിച്ചതാണ് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ ഒഴിക്കണം കേട്ടോ. ഒറ്റ ട്രിപ്പിന് ഒഴിക്കരുത്, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതാ ഇതിലടിയിലൊക്കെ ചെറുതായിട്ട് ഇങ്ങനെ പഞ്ചസാര തരി ഇരിക്കുന്നുണ്ട്. അത് നമ്മളിതുപോലെ ഒന്ന് തിളച്ച് വരുമ്പോൾ ഒക്കെ സെറ്റാവും കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. പഞ്ചസാര ഇങ്ങനെ കട്ട പിടിച്ചിരിക്കുന്ന കാരണം കേട്ടോ ഞാനിങ്ങനെ ഇളക്കി കൊടുക്കണേ. പിന്നെ സൈഡിലൊക്കെ ഉള്ളതൊക്കെ ഒന്ന് തട്ടി കൊടുത്തിട്ട് പതുക്കെ പതുക്കെ ഒന്ന് എടുക്കണം. ഒന്ന് തള വരുമ്പോൾ വേണം നമുക്കത് കുക്കർ അടയ്ക്കാൻ. അപ്പം ഞാൻ ആ പറഞ്ഞ പോലെ നമ്മൾ അടി കട്ടിയിട്ടുള്ള അടി കട്ടിയുള്ള കുക്കർ എടുക്കണം കേട്ടോ. സ്റ്റീലിൻ്റെ എടുക്കരുതെന്ന് പറഞ്ഞത് അതുകൊണ്ടാണ് കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ പഞ്ചസാരയൊക്കെ അടിയിൽ ഒന്ന് കട്ട പിടിച്ചിരിക്കുന്നത് മൊത്തം ഇളകിയിട്ടുണ്ട് കേട്ടോ. മൊത്തം ഞാനിങ്ങനെ ഇളക്കിയിട്ടുണ്ട്. പിന്നെ ഇനി നമുക്ക് നമ്മുടെ കുക്കർ അടച്ചു കൊടുക്കാം. ദാ ഒറ്റ വിസിൽ അടിച്ചാൽ മതി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഓഫ് ചെയ്തിടാം. അപ്പോൾ ദാ നല്ല ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലതിൽ ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു ഒറ്റ വിസിലടിപ്പിക്കാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ കുക്കറിലെ വിസിലൊക്കെ പോയിട്ടുണ്ട്. നോക്കട്ടെ കേട്ടോ, നമുക്ക് തുറന്നൊന്ന് നോക്കാം. അപ്പോൾ ദാ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഞാൻ ഒരു വിസിലടിച്ചിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ അടിപൊളി പാൽപ്പായസം റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ പായസം നമുക്ക് നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റാം. ഈ പാത്രത്തിൽ തന്നെ വെക്കരുത്, നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം കേട്ടോ.
അപ്പോൾ ദാ നമ്മുടെ പായസം ഞാൻ ദാ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. കുക്കറിൽ തന്നെ ഇരുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒന്ന് കട്ട പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള പായസമാണ് കേട്ടോ. നമുക്ക് വീട്ടിലുള്ള സാധനം കൊണ്ട് കണ്ട നല്ല കട്ടിയുള്ള പായസം കേട്ടോ പാൽപ്പായസം. നോക്കി നോക്കിയാൽ നിങ്ങൾ അടിപൊളിയാണ് കേട്ടോ. കണ്ടാ, അയ്യോ ചൂട് കാരണം നിങ്ങൾക്ക് കാണാനില്ലല്ലേ, ഒന്ന് ചൂടാറട്ടെ.
അതാ നമ്മുടെ പായസത്തിൻ്റെ ചൂടാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല കുറുകിയ പാൽപ്പായസമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പായസമാണ് കേട്ടോ. അപ്പോൾ
പിന്നെ എല്ലാ പായസം ഉണ്ടാക്കണ പോലെ കുറേ ടൈമൊന്നും വേണ്ട, നമുക്ക് ഈ അരി വേവാനുള്ള ടൈം മാത്രം മതി. അധികം സാധനങ്ങളൊന്നും വേണ്ട, വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. ഇപ്പോൾ അണ്ടിപ്പരിപ്പോ മുന്തിരിയോ ഒന്നും നമ്മൾ പാൽപ്പായസത്തിലിടില്ലല്ലോ. അപ്പോൾ ഇപ്രാവശ്യത്തെ ഓണത്തിന് നിങ്ങളെല്ലാവരും ഇതുപോലെ പാൽപ്പായസം ഉണ്ടാക്കി നോക്കണം. അപ്പോൾ എൻ്റെ വീഡിയോ, എൻ്റെ പി ആർ I video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അടുത്തൊരു ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ, ബൈ ബൈ.